ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനാണ്. അങ്ങനെ സച്ചി ആ ഒരു ലേബർ കോർട്ടിലേക്ക് ആരോടും ചോദിക്കാതെയും പറയാതെയും അച്ഛാ സോറി അച്ഛാ, അയ്യോ ക്ഷമിക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കയറി ഇങ്ങനെ വരികയാണ്. ഇതിൽ സച്ചിയുടെ വരവ് കണ്ടതും ജഡ്ജിക്ക് കലി വന്നു കേട്ടോ. ജഡ്ജി പറഞ്ഞു, ആരാടോ താൻ? താൻ എന്തിനാടോ ചോദിക്കാതെയും പറയാതെയും കോടതിക്കകത്തേക്ക് കയറി വരുന്നത്? ഇത് സത്രമൊന്നുമല്ല, ഇത് കോടതിയാന്ന് തനിക്ക് അറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് വർഷയുടെ അച്ഛൻ പറഞ്ഞത്, ഹാ ഇവൻ ഇങ്ങനെയാണ് സാറേ, ഇവനെ ഒരു മര്യാദയില്ലാത്തവനാ. അപ്പോഴേക്കും നമ്മുടെ സച്ചു പറഞ്ഞു, അല്ല ഞാൻ മര്യാദയുള്ളവനാണോ മര്യാദയില്ലാത്തവനാണോ എന്നൊക്കെ പറയാൻ താൻ ആരാടോ? അല്ല താനാണോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ പോകുന്ന സാറ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ജഡ്ജിക്ക് ദേഷ്യം വന്നു. ജഡ്ജി പറഞ്ഞു, അല്ല താൻ എന്തിനാ ഈ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയണത്? അതെ ഇത് കോടതിയാ, കോടതി വന്നിട്ട് മര്യാദയ്ക്ക് അവിടെ കാണാൻ പോയിരുന്നോണം, അല്ലാതെ ഇവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം, അയ്യോ ക്ഷമിക്കണം സാറേ, ഇതെന്റെ മകനാ, എന്റെ മകൻ സച്ചി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇദ്ദേഹം അന്ന് കോളറെ പിടിച്ചില്ലേ, അത് എന്റെ മോന്റെയാ. ഓഹോ, അപ്പം മുൻവൈരാഗ്യം വെച്ചുള്ള തർക്കമാണല്ലേ, എന്ത് തർക്കമാണെങ്കിലും ഇവിടെ പറ്റത്തില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, അയ്യോ സാറേ ക്ഷമിക്കണം സാറേ, ഞാൻ എനിക്ക് വിഷമം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. സാറൊന്ന് ചിന്തിച്ചു നോക്കിയേ, സാറിൻ്റെ അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സാറ് മിണ്ടാതിരിക്കുമോ? മിണ്ടാതിരിക്കില്ലല്ലോ. അതുപോലെ എൻ്റെ അച്ഛനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? അന്ന് ആ ഒരു ഫംഗ്ഷനിൽ വെച്ച് എൻ്റെ അച്ഛനെ അപമാനിച്ചു. അപ്പോഴാ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കോളറിൽ കയറി പിടിക്കുകയും അന്ന് അത്രയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതും. അതുപ്രകാരം ഇദ്ദേഹം എൻ്റെ അച്ഛൻ്റെ പെൻഷൻ പണം ഇത്രയും നാളും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അറിയാമോ, എൻ്റെ അച്ഛന് ബസ്സെന്ന് വെച്ച ജീവനാ, ജീവന്റെ ജീവൻ. മക്കളെക്കാളും കൂടുതൽ ബസ്സിനെ സ്നേഹിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛൻ. സർവീസിലിരുന്നപ്പം ആത്മാർത്ഥമായിട്ട് തന്നെയാ എൻ്റെ അച്ഛൻ ജോലി എടുത്തിട്ടുള്ളത്. രാവിലെ പോകും, വൈകിട്ട് വൈകിട്ട് വരും. ഈ മക്കളെ പോലും കാണാൻ അച്ഛൻ കൂട്ടാക്കിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി വാ തോരാതെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ കാണുന്നത്. രാത്രിയും പകലും ഒക്കെ എൻ്റെ അച്ഛൻ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ അച്ഛൻ ഈ ഒരു പെൻഷനൊക്കെ ഓർത്തിട്ടല്ലേ അധ്വാനിച്ചിട്ടുള്ളത്. അതെല്ലാം കൂടെ പിടിച്ചു വെച്ചിരിക്കുക ഈ മനുഷ്യൻ. ദേ നമ്മുടെ നാടിൻ്റെ ഓരോ കാര്യങ്ങൾക്കും ഇതുപോലെയുള്ള ഓരോരുത്തരാ ഓരോ ഉപദ്രവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ എൻ്റെ വേദന അതെന്താണെന്ന് സാറ് മനസ്സിലാക്കണം. ഇദ്ദേഹം മാത്രമല്ല മറ്റു പലരും ഉണ്ട്. എന്താ സർവീസിലിരുന്നിട്ട് ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കേണ്ട കാര്യമുണ്ടോ സാറേ? പിന്നെ എൻ്റെ അച്ഛൻ ഇതുവരെ എൻ്റെ അച്ഛൻ്റെ ജോലിക്ക് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ല. കാശുണ്ടെങ്കിൽ കാശില്ലെങ്കിലും എൻ്റെ അച്ഛന് സത്യസന്ധതയും സ്നേഹവും ഒക്കെ ഉണ്ട്. ആ അസൂയ കാരണമാണ് ഇദ്ദേഹം എൻ്റെ അച്ഛനെ അപമാനിച്ചതും പെൻഷൻ തടഞ്ഞു വെച്ചതും ഒക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ മതിയടാ, നീ മിണ്ടാതിരിക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, അച്ഛാ മിണ്ടരുത് അച്ഛൻ, ഞാനൊന്ന് പറയട്ടെ. അതെ സാർ, പ്ലീസ് സാർ, ഇതുപോലെയുള്ളവരെ പിടിച്ച് ജയിലിടണം സാർ.
പ്ലീസ് സാർ, എൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, സാറേ ക്ഷമിക്കണം, ഇവൻ മനസ്സിലുള്ളത് തുറന്നു പറയും, അവൻ എന്താണ് എവിടെയാണെന്നൊന്നും നോക്കില്ല, അവൻ ഇങ്ങനെ അവന്റെ സ്വഭാവം, അതാണ് സാറേ അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിഷ്കളങ്കന എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജഡ്ജി പറഞ്ഞു, അതെ കുഴപ്പമില്ല, സച്ചിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞോ, എങ്കിൽ പിന്നെ ഞാൻ എന്റെ ജോലി ചെയ്തോട്ടെ. അയ്യോ സാറേ, സാറിന്റെ ജോലി ചെയ്തോ, സാറിന്റെ ജോലിയിൽ ഞാൻ തടസ്സപ്പെടുത്തിയെന്നറിയോ, സോറി കേട്ടോ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ജഡ്ജിക്ക് നമ്മുടെ സച്ചിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ജഡ്ജി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ ഒരു കാര്യം ചെയ്തത്, എന്തിനാണ് ഈ പെൻഷൻ തടഞ്ഞു വെച്ചത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, അതെ ഞാൻ പെൻഷൻ തടഞ്ഞു വെച്ചതിൽ കാര്യമുണ്ട് സാറേ, അത് ഒരുപാട് കാര്യമുണ്ട്. പിന്നെ ഇപ്പൊ ഇവൻ കിടന്ന് സംസാരിച്ചല്ലോ, ഇവൻ വെറും വൃത്തികെട്ടവനാണ് സാറേ, ഇവന് ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ സച്ചിക്ക് ദേഷ്യപ്പെട്ടു. സച്ചി പറഞ്ഞു, അല്ല അതൊക്കെ എന്തിനാണോ താൻ ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ജഡ്ജിയും പറഞ്ഞു, അതെ ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത് അത് സംസാരിക്കാനല്ലല്ലോ, കൂടിയിരിക്കുന്നത്, അപ്പൊ താൻ മിണ്ടരുത്, അതുകൊണ്ട് താന് ഇവിടെ ഞാൻ ചോദിച്ച കാര്യത്തിന് ആൻസർ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് അദ്ദേഹം പറഞ്ഞത്, അതെ ഇദ്ദേഹത്തിന്റെ ജോലിയിലും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലൊക്കെ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ട് സാറേ. അതെ ഇദ്ദേഹം റിട്ടയർഡ് ആകുന്നതിന് മുമ്പ് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരാള് വന്ന് ഫ്രണ്ടിൽ വന്ന് നിന്ന് ബസ് വന്ന് ഇടിച്ചു, ഒരാളെ ബസ് വന്ന് ഇടിച്ചു. അന്ന് അയാൾ ആ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാള് അറിഞ്ഞോണ്ടാണോ വന്ന് ബസ്സിന് മുമ്പിൽ ചാടിയത്, അതോ അറിയാതെയോ? അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മരിച്ചയാളോട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ? മനഃപൂർവ്വം കൊന്നതാണോ? അല്ലല്ലോ, ഇതൊന്നും ചെയ്തതല്ലല്ലോ. എന്താണോ താരീ പറയുന്നത്? താന് ഒരു മാന്യത കാണിക്ക, ഒരു മര്യാദ കാണിക്ക. ആവശ്യമില്ലാതെ വെറുതെ എന്തിനാ ഇയാളെ കുറ്റപ്പെടുത്തുന്നത്? അല്ല, ആക്സിഡന്റ് സമയത്ത് ഇയാൾ നടു റോട്ടിലാണോ ഉണ്ടായിരുന്നത്? എന്റെ പൊന്നടോ, ഇയാൾക്ക് റോഡിലൂടെയല്ലേ ബസ് ഓടിക്കാൻ പറ്റിക്കത്തുള്ളൂ. പെട്ടെന്ന് ഒരാൾ വന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാടോ ഇയാൾക്ക് അയാളെ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ആ സൂപ്പർ സാറേ, സൂപ്പർ സാറേ, ഇത് തന്നെ എനിക്കും പറയാനുള്ളത്, ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ട സാറേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ഭയങ്കര കൈകൊട്ട്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നട നീ അവിടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ജഡ്ജി പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് വേറൊരു കാരണവും ഇല്ലാത്തോണ്ടല്ലേ നിങ്ങൾ ഈ കാര്യം പറഞ്ഞ് ഈ രവീന്ദ്രനെ ഇപ്പം കുറ്റക്കാരനാക്കുന്നത്? വ്യക്തി വൈരാഗ്യം കാരണമാണ് നിങ്ങൾ അയാളുടെ പെൻഷൻ തടഞ്ഞു വെച്ചത്. അയ്യോ അത് പിന്നെ സാറേ, ദേ താൻ മിണ്ടണ്ട, ഇത്രയും നാള് ഇദ്ദേഹം വർക്ക് ചെയ്തു, പെൻഷന് അർഹതയുള്ളവനാണ് ഇദ്ദേഹം, അത് തടഞ്ഞു വെക്കാൻ വേണ്ടിയേ താൻ എന്താണോ ഈ കാണിക്കുന്നത്? താൻ എന്ത് റൈറ്റ്സാ ഉള്ളത്? അല്ല തന്റെ വീട്ടിൽ നിന്നെടുത്താണോ ഇയാൾക്ക് പൈസ കൊടുക്കുന്നത്? അല്ലല്ലോ, ഈ പൈസ എല്ലാം അയാള് അധ്വാനിച്ച പൈസയാ. പിന്നെ നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ മാത്രമാ, നിങ്ങളൊരു സർക്കാരല്ലല്ലോ. ആ അങ്ങനെ തെറ്റിദ്ധരിച്ചതാണ് നിങ്ങളുടെ കുഴപ്പം.
കസേര പിടിച്ച് ഇരുത്തിന്ന് കരുതി എന്തും ചെയ്യാന്നാണോ താൻ കരുതിയിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തെറ്റിപ്പോയിട്ടോ. പിന്നെ ഇദ്ദേഹത്തെക്കാൾ കുറച്ച് ഉയർന്ന പദവി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ദേ മറ്റുള്ളവരെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാനല്ല നോക്കേണ്ടത്. നാളെ നിങ്ങളിരിക്കുന്ന കസേരയിൽ വേറൊരാൾ വന്നിരിക്കും. ഒന്നും ശാശ്വതമല്ല മിസ്റ്റർ, അത് താൻ ഓർക്കണം. എല്ലാം പിടിച്ചടുക്കിന്ന് പറഞ്ഞ് ഇങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് കിട്ടിയ അധികാരം നിങ്ങൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ വെറും സേവകൻ മാത്രമാണെന്നുള്ള കാര്യവും നിങ്ങൾ മറക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ ഒരു പരാതി നിങ്ങൾക്കെതിരെ എന്റെ മുന്നിലെത്തിയാൽ നിങ്ങൾ ആ കസേരയിൽ ഉണ്ടാകത്തില്ല. എനിക്ക് അതോടെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്, ഇത് ലാസ്റ്റ് പരാതി ആയിരിക്കണം. ഇനി ഒരു പരാതി എത്താൻ പാടില്ല. പെട്ടെന്ന് തന്നെ തടഞ്ഞു വെച്ച ഇദ്ദേഹത്തിന്റെ പെൻഷൻ പാസ്സാക്കിയും കൊടുക്കണം. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛനൊന്ന് ഞെട്ടി കേട്ടോ. അപ്പോഴത്തേക്കും ജഡ്ജി പറഞ്ഞു, മുൻകാല പ്രാബല്യത്തോടെ തന്നെ എല്ലാം ചെയ്യണം. ദേ മുടങ്ങാതെ മാസാമാസം ദേ പെൻഷനും കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ദേ ഇത്രയും നാൾ നിങ്ങൾ തടഞ്ഞു വെച്ചില്ലേ ഒരു പെൻഷൻ, ആ പെൻഷന്റെ തുക നിങ്ങൾ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുത്തോ? ആ അതൊക്കെ പോട്ടെ, വേണ്ട, 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് അങ്ങ് കൊടുക്കുക. പിന്നെ ഇത്രയും കാലം തടഞ്ഞു വെച്ച തുക നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. അത് ദേ ഇനിയിപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിക്കോളും. പിന്നെ ഈ നഷ്ടപരിഹാര തുക 1 ലക്ഷം രൂപ കൊടുത്തിരിക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സച്ചിക്ക് മാത്രമല്ല രവീന്ദ്രന് സന്തോഷമായി. ഏതായാലും ജഡ്ജിയുടെ മുമ്പിൽ നമ്മുടെ സച്ചി ചെന്ന് കൈ കൂപ്പി നിൽക്കുകയാണ്. അങ്ങനെ സച്ചി പറഞ്ഞു, അതെ വളരെ നന്ദിയുണ്ട് സാറേ, സത്യമായിട്ടും ഞാൻ ഇങ്ങനെയൊരു ന്യായാധികാരിയെ ആദ്യമായിട്ടാ കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ കൈ കൂപ്പി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, ഇതുപോലെയുള്ള ആള് ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയൊക്കെ ചെയ്യുന്നത്. അത്ര നല്ല മനുഷ്യനാ മോനെ. എനിക്ക് പറ്റില്ല മോനെ, എനിക്ക് എന്താണെന്നറിയില്ല, സന്തോഷം കൊണ്ട് എനിക്ക് ഇവിടുന്ന് ചലിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അർഹതപ്പെട്ട പൈസ എനിക്ക് കിട്ടിയില്ലേ, ന്യായമായ വിധിയല്ലേ ഇത്, എനിക്കിനി വേറെ ഒന്നും വേണ്ട മോനെ എന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ കരയുന്നു. ഇതേ സമയം നമ്മുടെ വർഷയുടെ അച്ഛൻ കലിച്ചു തുള്ളി നിൽക്കുകയാണ്. സച്ചി വർഷയുടെ അച്ഛനെ നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ പുച്ഛത്തോട് കൂടിയാട്ടോ നിൽക്കുന്നത്. വർഷയുടെ അച്ഛൻ അവിടെ നിന്നൊന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല, നേരെ അങ്ങ് പോകാൻ തുടങ്ങി. നേരെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അതെ അവിടെ നിന്നേ, ആ എന്താ നിങ്ങൾ വിചാരിച്ചത്, എല്ലാം നിങ്ങൾക്ക് പിടിച്ചടക്കാൻ കഴിയുമെന്നല്ലേ? അച്ഛന് കൊടുക്കാനുള്ള 1 ലക്ഷം അയച്ചു കൊടുക്കുന്നോ അതോ നേരിട്ട് കൊടുക്കുന്നോ? അതെ, ഇത് നമ്മുടെ അവസാനത്തെ കാഴ്ചയാ രവീന്ദ്ര. ഇനി നമ്മൾ ഒരിക്കലും ഒരിക്കലും കാണില്ല. അല്ല, പുറത്ത് ആ 1 ലക്ഷം രൂപ തരുമ്പം വീണ്ടും നമ്മൾ കാണില്ല സാറേ, അതോ താൻ കണ്ണടച്ചാണ് ഞങ്ങൾക്ക് പൈസ തരാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, വിട് സച്ചി, വേണ്ട, നമുക്ക് ഏതായാലും നീതി കിട്ടിയല്ലോ, പിന്നെ ഇദ്ദേഹത്തിനോട് സംസാരിച്ച് നമുക്ക് സമയം കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയാൾ അങ്ങ് പോയിട്ടോ. സച്ചിൻ ഇങ്ങനെ നോക്കി പേടിപ്പിച്ചിട്ടാ പോകുന്നത്. സച്ചി പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്.
സച്ചിയുടെ അടുത്തല്ലേ കളി. അങ്ങനെ സച്ചി പറഞ്ഞു, ഓഹ് അച്ഛ സത്യമായിട്ട് സന്തോഷമായ അച്ഛാ, ഇത് നമുക്കൊന്ന് ആഘോഷമാക്കണം. ഹോ, എത്ര നാളത്തെ പെൻഷൻ അച്ഛന് കിട്ടാൻ പോകുന്നത്. ഏതായാലും ഇങ്ങനെ വേണം കോടതി ആയാൽ. ആദ്യമായിട്ടാ ഞാൻ ഈ കോടതിയുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കാണുന്നത്. എത്ര പേരുണ്ടെന്നറിയാമോ നമ്മുടെ സമൂഹത്തില്? വെറും വെറും അനീതി കാണിക്കുന്ന ജഡ്ജിമാരും പോലീസുമാരും അതുപോലെ രാഷ്ട്രീയക്കാരൊക്കെ, അവർക്കൊക്കെ മുമ്പിൽ ഒരു ബിഗ് സല്യൂട്ട് തന്നെ ഈ ഇദ്ദേഹത്തിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ സച്ചിൻ നിൽക്കുന്നത് കേട്ടോ. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി വീട്ടിലിങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് വരിക. മോളെ ശ്രുതി എന്ന് വിളിച്ചോണ്ടാ കയറി വരുന്നത്. ആ എന്താ എന്താ ആന്റി? അതെ മോളെന്താ നേരത്തെ പോന്നോ? എന്തു പറ്റി? ഇന്ന് പാർലറിൽ പോകുന്നില്ലേ ഇനി? അത് പിന്നെ അപ്പോയിൻമെന്റ് ഒക്കെ കുറവാ ആന്റി, മാനേജ് ചെയ്യാൻ അവിടെ സ്റ്റാഫൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. അയ്യോ മോളെ, ആരെയും വിശ്വസിക്കരുത് കേട്ടോ, അവിടെ എല്ലാം വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് മോൾ ഇവിടെ ഇരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ആ അത് പിന്നെ ആന്റി വിശ്വസിക്കാൻ കൊള്ളാവുന്നവളാ അവള്, ആത്മാർത്ഥമുള്ള കുട്ടിയാ. അങ്ങനെയൊക്കെ നമുക്ക് തോന്നും, അവരുടെ ഉള്ളിലിരിപ്പേ വേറെ ആയിരിക്കും, അത് മോൾ ഓർക്കണം. ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നമ്മൾ കരുതിയിരിക്കണം, നമ്മുടെ സ്ഥാപനമാ, അത് മറക്കരുത്. മോള് ലേറ്റ് ആയി പോകുന്ന ദിവസം ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിരിക്കാം ബ്യൂട്ടി പാർലറിൽ. ഞാനിവിടെ വെറുതെ ഇരിക്കുമല്ലേ, എന്റെ പേരുള്ള ബ്യൂട്ടി പാർലറിൽ ഞാൻ പോയിരിക്കുമ്പം അതിന്റെ ഗമയൊന്ന് വേറെ ആണല്ലോ മോളെ. അതൊന്നും വേണ്ട ആന്റി. വേണം മോളെ വേണം, ഞാനിരുന്ന എന്താ കുഴപ്പമിരിക്കുന്നത്? നമ്മുടെ ഷോപ്പല്ലേ, നമ്മുടെ ഷോപ്പിൽ പോയി ഞാനിരുന്നെന്ന് ഓർത്തോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മോള് തോന്നുമ്പോ വന്നാ മതി, ഞാൻ നോക്കിക്കോളാം അവിടെ പോയി. മോക്കെന്താ ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ ഇഷ്ടപ്പെട്ട ആന്റി, കുഴപ്പമില്ല, അത് സാരമില്ല. ഇതാ ഞാൻ പറഞ്ഞത്. അതെ, തിരക്കില്ലെന്ന് കരുതി വീട്ടിൽ ഇരിക്കരുത്, എങ്ങനെയെങ്കിലും വരുമാനം കൂട്ടണം. ഈ മാസം കഴിയാറായി, അടുത്ത മാസം ആദ്യം പലിശ അടയ്ക്കേണ്ടതല്ലേ? ഇല്ലെങ്കിൽ ദേ ഈ അമ്മയുടെ കാര്യം. അയ്യോ കൊടുക്ക ആന്റി, ആന്റി ടെൻഷൻ അടിക്കാതെ, കൊടുക്കാതെ ഇരിക്കില്ലല്ലോ ഞാന്. ആ വാക്കാ ആന്റിയുടെ ഒരു ബലം. ആ ഏതായാലും അടുത്ത മാസം പലിശ കൊടുക്കൂല മോളെ, അത് തന്നെ മനസ്സിന് ആശ്വാസം. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും, മോളെ ശ്രുതി ഒരു കാര്യം ചോദിക്കാനേ ആന്റി വിട്ടുപോയി. മോൾക്ക് ഒരു കല്യാണിനെ അറിയോ? ഏത് കല്യാണി? അയ്യോ എനിക്കറിയില്ല. അല്ല എന്താ ആന്റി അങ്ങനെ ചോദിച്ചത്? അതെ, ഏതോ ഒരു നമ്പറിൽ നിന്ന് നിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നിരുന്നു, അതുകൊണ്ട് ആന്റി ചോദിച്ചതാ. ഞാനോർത്ത് കസ്റ്റമർ ആയിരിക്കും എന്ന് വിളിക്കുന്നതെന്നാ ഓർത്തത്. അന്ന് കരുതിയ ഞാൻ ഫോൺ എടുത്തത്. പക്ഷെ എടുത്ത ഉടനെ കല്യാണി എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ കല്യാണി അല്ല എന്ന് പറഞ്ഞപ്പം ആ സ്ത്രീ ഫോണും വെച്ചു എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടതും വീണ്ടും ഒന്ന് ഞെട്ട് കേട്ടോ നമ്മുടെ ശ്രുതി. ഇനി ഞെട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇനി എത്ര ഞെട്ടലുകളാ കിടക്കുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ആ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് മോളെ, എവിടെയാന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല, ആലോചിക്കട്ടെ. അപ്പൊ തന്നെ ഞാൻ കുറെ സമയം ഇങ്ങനെ ആലോചിച്ചു. ശോ അത് വിടാന്റി, അത് നമ്പർ മാറി വല്ലോം വിളിച്ചു കാണും, വിളിച്ചതായിരിക്കും. ഇങ്ങനെ എത്ര എത്ര കോൾസ് വരുന്നു അല്ല മോളെ, എന്നാലും ആ ശബ്ദം എവിടെ വെച്ചായിരിക്കും ഞാൻ കേട്ടിട്ടുണ്ടാകുക, ആരുടേതാകുക, നല്ല പരിചയമുള്ള സൗണ്ടാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഫോൺ ബെല്ലടിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇതേ ഫോൺ ബെല്ലടിക്കുന്നു.
അയ്യോ, അത് എന്റെ ഫോണല്ല ആന്റി, ആന്റിയുടെ ഫോണാ റിങ് ചെയ്യുന്നത്. ഓ, എന്റെ ഫോണാണല്ലേ, ആ എങ്കിൽ ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഹലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടാ ഞെട്ടിന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ മരവിച്ച് നിന്നു പോയി. ഇങ്ങനെയാണ് പറയുന്നത്, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകും. ഇനിയിപ്പോ ഈ കള്ളം മറയ്ക്കാൻ വേറൊരു കള്ളം പറയണം. അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരു ദിവസം പിടിക്കപ്പെടും. ഏതായാലും ഇതേ സമയം വീണ്ടും കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മേനെയാണ് കേട്ടോ. ശ്രുതിയുടെ അമ്മേനെ നമ്മുടെ ശ്രുതി വിളിക്കുകയാണ്. അപ്പൊ ഫോൺ എടുത്തിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, കല്യാണിയാണല്ലോ ഈ വിളിക്കണത്. ഹലോ മോളെ, എന്താ മോളെ? അതെ, എന്നെ ഇങ്ങോട്ടേക്ക് അമ്മ വിളിച്ചിരുന്നോ? അത് വിളിച്ചിരുന്നു. എന്താ നിങ്ങളുടെ മനസ്സില്, നിങ്ങളുടെ ബുദ്ധി മരവിച്ചു പോയോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, എന്നെ വിളിക്കരുത് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വിളിച്ച് ശല്യം ചെയ്യുന്നത്? അത് പിന്നെ ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ചതാ മോളെ. കാര്യം? എന്ത് കാര്യം? നിങ്ങൾ എന്റെ ജീവിതം തൊലയ്ക്കും, നശിപ്പിക്കും. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തത്? നിങ്ങളുടെ ചെവിയിൽ ഞാൻ വേദം ഓതുന്ന പോലെ ഓതുന്നതല്ലേ? നിങ്ങൾ മനഃപൂർവ്വം കരുതി കൂട്ടി എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയരുത് മോളെ. ഉപദ്രവിക്കുന്നതിനൊരു പരിധിയില്ലേ? നിങ്ങൾ ഫോൺ ചെയ്തപ്പോ എടുത്തത് ആരാണെന്നറിയാമോ? അത് ആന്റിയാ. അത് മനസ്സിലായി മോളെ. എന്നിട്ടാണോ കല്യാണിന്ന് നിങ്ങൾ വിളിച്ചത്? അത് പിന്നെ അത് ഞാന് മോളാ ഫോൺ എടുത്തതെന്ന് കരുതി വിളിച്ചതാ, അല്ലാതെ വേറൊന്നുമല്ല. അവരാണെന്ന് കരുതിയപ്പോൾ ഞാൻ ഫോൺ കട്ടും ചെയ്തു. ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല മോളെ, ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ ആരാണ് ഈ കല്യാണിന്നാ അവരെന്നോട് ചോദിച്ചത്. എന്നെ ശ്വാസം നിലയ്ക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഹോ, ആ നിന്ന നിപ്പിന് തന്നെ ഞാൻ ഭൂമിയിലേക്ക് താന്നു പോകാനാ തോന്നിയത്. അല്ല മോളെ, വിവാഹം കഴിഞ്ഞതല്ലേ, ഇനിയെങ്കിലും അവരോട് സത്യം തുറന്നു പറഞ്ഞൂടെ? ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുകയാണെങ്കിലേ സ്വയമേ അവര് സത്യം മനസ്സിലാക്കിക്കോളും. എന്നെ പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിയും വിട്ടോളും. എന്റെ ജീവിതം അതോ ഗതിയാവും. നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം ഇങ്ങോട്ട് വിളിക്കരുത് എന്ന്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാ പോരെ, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കില്ലേ? ഞാൻ പറഞ്ഞതല്ലേ, ഒരു എമർജൻസി എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചാൽ മതിയെന്ന്. എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? മോളെ ദേഷ്യപ്പെടാതെ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, ഒന്ന് മനസ്സിലാക്ക്. ഞാൻ വിളിച്ചത് വേറൊന്നിനുമല്ല, എനിക്ക് തീരെ സുഖമില്ല, അതറിയിക്കാനാ ഞാൻ വിളിച്ചത്. അയ്യോ അല്ല, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മയ്ക്ക് എന്ത് പറ്റി? അത് തീരെ സുഖമില്ല മോളെ, 2-3 ദിവസമായി ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്നു, എന്തൊക്കെയോ ഒരസ്വസ്ഥത. എനിക്ക് വയ്യ മോളെ. ഇന്ന് മാർക്കറ്റിൽ പോകുമ്പം തല ചുറ്റി വീണു. കുറേ പേര് കൂടിയാ എന്നെ വീട്ടിലെത്തിച്ചത്. അത് പറയാൻ വേണ്ടിയാ ഞാൻ നിന്നെ വിളിച്ചത്. അല്ല, അമ്മയ്ക്ക് എന്താ പറ്റിയത്? പെട്ടെന്ന് എന്താ അമ്മയ്ക്ക് ഇങ്ങനെ? അറിയില്ല കല്യാണി, മുമ്പത്തെ പോലെ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി എനിക്ക്. അതെന്താണെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. ആദ്യം നേരാവണ്ണം നോക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അവന് ഭക്ഷണം വെച്ചു കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അല്ല, ആദ്യം ഇപ്പൊ എവിടെയുണ്ട്? അല്ല, അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ സ്കൂളിൽ പോയി. എനിക്ക് ഇപ്പൊ കുഴപ്പമില്ല മോളെ, ചെറിയൊരു സമാധാനവും ആശ്വാസവും ഒക്കെ ഉണ്ട്. ഏത് നിമിഷവും വീണു പോയേക്കാം മോളെ ഞാന്, ഏത് നിമിഷവും. എനിക്ക് സത്യത്തില് പേടിയാവുക. അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്.
അമ്മ ഭയപ്പെടാതിരിക്കുക. അമ്മ ഒരു മെസ്സേജ് ചെയ്താൽ പോരായിരുന്നോ? ഞാൻ വിളിക്കുമായിരുന്നല്ലോ. അതാ എനിക്ക് ദേഷ്യം വന്നത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി മോളെ. ഞാൻ ഇനി വിളിക്കില്ല മോളെ. ആ അമ്മേ, ഞാൻ വീട്ടിലേക്ക് വരാം, നമുക്ക് നല്ലൊരു ഡോക്ടറിനെ പോയി കാണാം. എങ്കിൽ പിന്നെ ശരി മോളെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കല്യാണിയുടെ അമ്മയല്ല ശ്രുതിയുടെ അമ്മ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും, അതേ മോളെ വെക്കല്ലേ, അതെ മോക്ക് അവിടെ സുഖമല്ലേ, നിന്നെ അവര് നന്നായിട്ട് നോക്കുന്നില്ലേ? ആ നന്നായിട്ട് നോക്കുന്നുണ്ട്. എനിക്കത് കേട്ടാ മതി മോളെ, സന്തോഷമായി അമ്മയ്ക്ക്. എങ്കിൽ ഇനി ഫോൺ കട്ട് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനിൽ നമ്മുടെ വർഷയും ശ്രീകാന്തുമാണുള്ളത്. അങ്ങനെ വർഷ ശ്രീകാന്തിനൊരു ചെറിയ ഗിഫ്റ്റൊക്കെ വന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിലാണുള്ളത്. അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന വേറെ ഒന്നുമല്ല, ഒരു ഫോണാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നീ എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ, അതിന് ഞാൻ തരുന്നൊരു ചെറിയ ഗിഫ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം ആ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വർഷ പറഞ്ഞു, അതെ എനിക്ക് വീട്ടിലേക്ക് പോകണമായിരുന്നു, ഒരു കാര്യം ചെയ്യുമോ, ഞാൻ സ്കൂട്ടറൊന്നും എടുത്തിട്ടില്ല, നീ എന്നെ ഒന്ന് കൊണ്ടാക്കുമെന്ന് ചോദിച്ചപ്പം അയ്യോ അത് പിന്നെ പ്രശ്നമല്ലോ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാവില്ല. നീ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ പറയും എൻ്റെ അച്ഛനോടും അമ്മയോടും. അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ഒരു ഫ്രണ്ട് ഒന്ന് കൊണ്ടാക്കിയെന്ന് പറഞ്ഞു അത് അത്ര വലിയ പ്രശ്നമാണോ? നീ വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു ആ എങ്കിൽ ശരിയെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. രേവതിയും സച്ചിയും കൂടി ഒരുമിച്ചില്ലാത്ത ഒരു ദിവസമായി പോയി ഇന്ന്. അപ്പൊ എല്ലാവർക്കും അറിയാം രേവതിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നാളെ നമ്മുടെ രേവതി വരും കേട്ടോ. ഇന്ന് നമ്മുടെ രേവതി ഇല്ലാത്തൊരു കഥയായി പോയി കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.